യഷീയ പ്രവാചകന്റെ പുസ്തകം അധ്യായം മുപ്പത്തിനാല് ജാതികളെ വന്ന് കേൾപ്പിൻ വംശങ്ങളെ ശ്രദ്ധ തരുവിൻ ഭൂമിയും അതിൻ്റെ നിറവും ഭൂതലവും അതിൽ മുളയ്ക്കുന്നതൊക്കെയും കേൾക്കട്ടെ യഹോവയ്ക്ക് സകല ജാതികളോടും കോപവും അവരുടെ സർവ സൈന്യത്തോടും ക്രോധവുമുണ്ട് അവനവരെ ശബദാർപ്പിതമായി കൊലയ്ക്ക് ഏൽപ്പിച്ചിരിക്കുന്നു അവരുടെ കഥന്മാരെ എറിഞ്ഞുകളയും അവരുടെ ശവങ്ങളിൽ നിന്ന് നാറ്റം പുറപ്പെടും അവരുടെ രക്തം കൊണ്ട് മലകൾ ഒഴുകിപ്പോകും ആകാശത്തിലെ സൈന്യമെല്ലാം അലിഞ്ഞു പോകും ആകാശവും ഒരു ചുരുൾ പോലെ പോകും അതിലെ സൈന്യമൊക്കെയും മുന്തിരി വള്ളിയുടെ ഇല വാടിപ്പൊഴിയുന്നത് പോലെയും അതിവൃക്ഷത്തിന്റെ കായ വാടിപ്പൊഴിയുന്നത് പോലെയും പൊഴിഞ്ഞു പോകും എൻ്റെ വാൾ സ്വർഗത്തിൽ ലഹരിച്ചിരിക്കുന്നു അത് യഥോമിൻമേലും എൻ്റെ ശബ്ദാർപിത ജാതിയുടെ മേലും ന്യായവിധിക്കായി വരും യഹോവയുടെ വാൾ രക്തം പുരണ്ടും കൊഴുപ്പ് പൊതിഞ്ഞും ഇരിക്കുന്നു കുഞ്ഞാടുകളുടെയും കോലാടുകളുടെയും രക്തം കൊണ്ടും ആട്ടുകൊറ്റന്മാരുടെ മൂത്രപിണ്ഠങ്ങളുടെ കൊഴുപ്പ് കൊണ്ടും തന്നെ യഹോവയ്ക്ക് ബൊസ്രയിൽ ഒരു യാഗവും യഥോം ദേശത്ത് ഒരു മഹാസംഹാരവും ഉണ്ട് അവയോടുകൂടെ കാട്ടുപോത്തുകളും കാളകളോടുകൂടെ മൂരികളും വീഴും അവരുടെ ദേശം രക്തം കുടിച്ച് ലഹരി പിടിക്കും അവരുടെ നിലം കൊഴുപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കും അത് യഹോവ പ്രതികാരം നടത്തുന്ന ദിവസവും സിയോന്റെ വ്യവഹാരത്തിൽ പ്രതിഫലം കൊടുക്കുന്ന സമ്പത്സരവുമാകുന്നു അവിടുത്തെ തോടുകൾ കീലായും മണ്ണ് ഗന്ധകമായും നിലം കത്തുന്ന കീലായും ഭവിക്കും രാവും പകലും അത് കെടുകയില്ല അതിൻ്റെ പുക സദാകാലം പൊങ്ങിക്കൊണ്ടിരിക്കും തലമുറ തലമുറയായി അത് ശൂന്യമായി കിടക്കും ഒരുത്തനും ഒരു നാളും അതിൽ കൂടി കടന്നു പോകുകയുമില്ല വേഴാമ്പലും മുള്ളൻ പന്നിയും അതിനെ കൈവശമാക്കും മൂങ്ങയും മലങ്കാക്കയും അതിൽ പാർക്കും അവൻ അതിന്മേൽ പാടിന്റെ നൂലും ശൂന്യത്തിൻ്റെ തൂക്കുകട്ടിയും പിടിക്കും അതിലെ കുലീനന്മാർ ആരും രാജ്യത്വം ഘോഷിക്കയില്ല അതിലെ പ്രഭുക്കന്മാർ എല്ലാവരും നാസ്തിയായി പോകും അതിന്റെ അരമനകളിൽ മുള്ളും അതിന്റെ കോട്ടകളിൽ തൂവയും ഞെരിഞ്ഞിലും മുളയ്ക്കും അത് കുറുക്കന്മാർക്ക് പാർപ്പിടവും ഒട്ടകപ്പക്ഷികൾക്ക് താവളവും ആകും മരും മൃഗങ്ങളും ചെന്നായിക്കളും തമ്മിൽ എതിർപ്പെടും വനഭൂതം വനഭൂതത്തെ വിളിക്കും അവിടെ വേതാളം കിടക്കുകയും വിശ്രാമം പ്രാപിക്കുകയും ചെയ്യും അവിടെ അസ്ത്രനാഗം കൂടുണ്ടാക്കി മുട്ടയിട്ട് പൊരുങ്ങി കുഞ്ഞുങ്ങളെ തൻ്റെ നിഴലിൻ കീഴേ ചേർത്തുകൊള്ളും അവിടെ പരുന്ത് അതതിന്റെ ഇണയോട് കൂടും യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു വായിച്ചു നോക്കുവിൻ അവയിലൊന്നും കാണാതിരിക്കേയില്ല ഒന്നിനും ഇണ ഇല്ലാതിരിക്കുകയുമില്ല അവന്റെ വായല്ലോ കൽപ്പിച്ചത് അവൻ്റെ ആത്മാവത്ര അവയെ കൂട്ടിവരുത്തിയത് അവൻ അവയ്ക്കായി ചീട്ടിട്ടു അവൻ്റെ കൈ അതിനെ അവയ്ക്ക് ചരട് കൊണ്ട് വിഭാഗിച്ചു കൊടുത്തു അവ സദാകാലത്തേക്കും അതിനെ കൈവശമാക്കി തലമുറ തലമുറയായി അതിൽ പാർക്കും